നീതിസാരം. പ്രണമ്യ സർവലോകേശം ദേവദേവേശ്വരം ഹരീം നീതിസാരം പ്രവക്ഷ്യാമി സർവശാസ്ത്രസമാഹൃതം. അർത്ഥം: ചരാചര ഗുരുവാകുന്ന ഭഗവാനെ നമസ്കരിച്ച് സർവശാസ്ത്രങ്ങളിലും ചൊല്ലിയതിൽ സാരമായുള്ള വാക്കുകളെ എടുത്ത് ലോക ഉപകാരത്തിനായിക്കൊണ്ടു പറയുന്നേൻ. ശ്രൂയതാം ധർമ്മ സർവസ്വം ശ്രുത്വാ ചൈവ വിചാര്യതാം ആത്മന പ്രതികൂലാനി പരേഷാന്ന വിചാരയേൽ. അർത്ഥം: ധർമാധർമ്മങ്ങളെല്ലാം കേട്ട് അതിനെ ബുദ്ധികൊണ്ടു വിചാരിച്ച് ആത്മാവിന് ഗുണവിരോധമായ കാര്യങ്ങളെ ആരോടും ചെയ്യരുതെന്നറിയുക. അപരീക്ഷ്യ ന കർത്തവ്യം കർത്തവ്യം സുപരീക്ഷ്യ ച ന ചേദ്ഭവതി സന്താപോ ബ്രാഹ്മണ്യാ നകുലാദ്യഥാ. അർത്ഥം: ഒന്നു ചെയ്യുവാൻ തുടങ്ങുമ്പോൾ പരീക്ഷ കൂടാതെ ചെയ്യരുത്. പരീക്ഷയോടുകൂടി സകല കാര്യങ്ങളും ചെയ്യണം. പരീക്ഷ കൂടാതെ ചെയ്താൽ കീരിയെ കൊന്ന ബ്രാഹ്മണിയെപ്പോലെ സന്താപത്തിന് കാരണമാകുമെന്നറിക.